Hello dears, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ തോരനാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാത്രം അടുപ്പിൽ വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരല്പം കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് അവയും ഇതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമുക്കൊന്ന് അടച്ചു വെച്ച് ആവി കയറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് തോരനൊക്കെ ആവശ്യമായ അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2-3 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 2-3 ചുമന്നുള്ളി, പിന്നെ ഞാൻ ചേർക്കുന്നത് കാന്താരി മുളകാണ്. നിങ്ങൾക്ക് കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളകാണേലും ചേർത്താൽ മതി. പിന്നെ കാന്താരി മുളക് ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഈ പരുവത്തിൽ വേണം ചതച്ചെടുക്കാനായിട്ട്, ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല. എന്നിട്ട് ഇനി നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന പപ്പായ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ അരപ്പിനെ ഒന്ന് നമുക്ക് കൊട്ടിക്കൊടുക്കാം. തേങ്ങ നമ്മൾ കൊട്ടിയ ശേഷം ഉടനെ ഇളക്കേണ്ട കാര്യമില്ല. ഒന്നൊരു 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ആവി കയറാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അരപ്പെല്ലാം ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പായയുമായിട്ട് അരപ്പെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ പപ്പായ തോരൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.